ഇന്നലെ രാത്രിയിലെ ഞങ്ങൾ അയൽവാസിത്തെ വീട്ടിൽ കള്ളൻ കയറി. സംഭവം എന്താ വെച്ചാൽ ഓരെല്ലാരും കൂടെ ഓരോ കുടുംബത്തിൽ കല്യാണം ഉണ്ടായപ്പോ വീട് അടച്ചുപൂട്ടി പോയതേനു. നമ്മൾ വീട് അടച്ചുപൂട്ടി പോയാൽ നമ്മളെ വീടിന്റെ ചുറ്റുവട്ടത്തും നമ്മളെ കൈക്കോട്ട് മഴുങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തോ എടുത്തിട്ട് വീടിന് മുന്നിലത്തെ വാതില്, മരത്തിന്റെ വാതിൽ അത് കുത്തി പൊളിച്ചിട്ടാണല്ലോ കയറിയിരിക്കുന്നത്. എന്താ അവസ്ഥ അല്ലേ? ഞങ്ങളുടെ വീടിന്റെ മുന്നിലത്തെ വാതിലും മരത്തിന്റെ വാതിലും. ഈ സംഭവം കേട്ടപ്പോ ഉമ്മ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ്. ഉമ്മാ, നിങ്ങളോടെ ഇവിടെ വരി.
ആ. ആ.
എന്താ നമ്മളെ അയൽവാസിത്തെ കഥകൾ കേട്ടില്ല?
എന്താണ്? എന്താണ്? ആ, കേട്ട് കേട്ട്.
ആ, എന്നിട്ട് ഇപ്പൊ നമ്മളെ വാതിലിന്റെ അവസ്ഥ എന്താ?
എന്നിട്ട് എന്തേ? ഞമ്മളെ വാതില് മരം തേക്കാണ്, പക്ഷെ എന്നാലും മരല്ലേ, പേടിയാണ് ഇപ്പത്തെ കാലത്ത്.
ആ ആ, ഇന്നത്തെ കാലത്തിലെ എന്തെല്ലാം തരം കള്ളന്മാരാണ്.
ആ.
പിന്നെ അത്താണിക്കൽ ഏതോ കിണറ്റില് കള്ളം കയറിന്ന് കേട്ടിന്നില്ലേ?
ആ. അതാണ് കേട്ട് കാള ചാടിയതാണ് കിണറ്റിൽ.
കിണറ്റ് കള്ളം ചാടി, അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മൊത്തത്തില് കള്ളന്മാരാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോ വളാഞ്ചേരിയിലെവിടോ സ്റ്റീലിന്റെ വാതിലും ജനലൊക്കെ പിടിപ്പിക്കുന്ന ഒരു കമ്പനി ഉണ്ടല്ലോ. ഞാൻ എന്തായാലും അവിടെ പോയി നോക്കാൻ പോവാണേ. നമുക്ക് പറ്റുന്ന ഒരു സേഫ് ഫീലിംഗ് നമുക്ക് കിട്ടും തോന്നുകയാണെങ്കിൽ ഞാൻ എന്തായാലും നമ്മുടെ വീടിന്റെ വാതിലൊക്കെ ഒന്ന് മാറ്റാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അവിടുത്തെ വസ്തുതകൾ, അവിടുത്തെ വാതിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നേരിട്ട് നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ വളാഞ്ചേരിയിൽ എത്തിയിരിക്കുകയാണ് ട്ടോ. ദാ ഈ കാണുന്നതാണ് Fertech industrial park. ഇവിടാണ് സ്റ്റീലിന്റെ ഡോറും ജനലും ഒക്കെ ഉണ്ടെന്ന് കേട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനുള്ളിലൊക്കെ പോയി നോക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടോന്ന് നമുക്ക് അറിയണമല്ലോ. കമോൺ, പോയി നോക്കാം, വാ. നമ്മൾ ഈ ഫാക്ടറിന്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പണികൾ ആരൊക്കെയോ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ എനിക്കിതിനെ കുറിച്ചിട്ട് ഏറ്റവും തെറ്റ് ഒരു കാര്യം അറിയില്ല. നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത് വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ജനവാതിലാണ്. എങ്ങനെയാണ് ഇതിനെ മറ്റുള്ള സാധാരണ ജനവാതിലിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്?
മെയിനായിട്ടുള്ള നമ്മൾ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ലോക്കിംഗ് സിസ്റ്റം ആണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
ആ, ലോക്കിംഗ് എന്ന് പറയും ഇത് അല്ലേ?
ഇതാണ് നമ്മളെ ലോക്കിംഗ് വരുന്നത്, ഈ ഒരു സിസ്റ്റം.
ആ ആ
പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു ജോയിന്റ് എന്ന് വെച്ചാൽ 45 ജോയിന്റ് വരുന്നുണ്ട്.
ആ,
അതുകൊണ്ട് നമുക്ക് സിമെന്റ്, കോൺക്രീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുള്ള ഒന്നും കൂടി എളുപ്പ രീതിയാണ്.
എളുപ്പമാണ് അല്ലേ? ഓക്കെ. അപ്പൊ മൊത്തത്തില് നമ്മളുടെ സാധാരണ ഒരു കട്ടിള, ഇത് കട്ടിളന്റെ ആ ഭാഗമായിട്ട് വരുന്നതാണോ?
ഇത് എന്തേന് ജനലിൻ്റെ ആണ്, ജനലിന്റെ അടിഭാഗത്തായിട്ട് വരും.
അതാണല്ലേ? ആ, ജനൽ അടിഭാഗത്തായിട്ട് വരും. ഓക്കെ. അപ്പൊ മറ്റേ നമ്മൾ സാധാരണ അതിൽ നിന്ന് കുറച്ചും കൂടെ നല്ല ഫിനിഷിങ്ങും ഭംഗിയും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ?
ഫിനിഷ്.
ഓക്കെ. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ എങ്ങനെയാ വരുന്നത്?
ഇതാണ് നമ്മൾ വിൻഡോസിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ. ഇത് ടാറ്റയാണ് വരുന്നത്. ഇതിൽ തന്നെ 16 kg ഉണ്ട്, 18 kg ഉണ്ട്. 16 kg പറയുമ്പോൾ 1.5 mm ഉണ്ടാവും, മറ്റേത് 1.2 mm ഉണ്ടാവും.
അല്ലേ നമ്മുടെ ലേസർ മെഷീന്, ഇതിലാണ് നമ്മുടെ ഈ ഫംഗ്ഷൻ ഒക്കെ നടക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വിശദീകരിക്കുക.
അപ്പം ഇതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റേജ്. ഇവിടെ നിന്നാണ് നമ്മൾ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലേസർ മെഷീൻ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ഡോർസിനുള്ളതും വിൻഡോസിനുള്ളതും കംപ്ലീറ്റും ഇവിടെ നിന്നാണ് കട്ടിങ്. ഇതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ്. നമ്മൾ എന്താണോ ഓട്ടോകാഡിൽ ഡിസൈൻ ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് ഇവിടുന്ന് കട്ട് ചെയ്ത് വരുന്നത്. നമ്മൾ ലേസർ മെഷീൻ വെച്ച് കട്ട് ചെയ്ത സാധനങ്ങൾ നമ്മൾ ബെൻഡാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. CNC machine വെച്ചിട്ടാണ് നമ്മൾ ബെൻഡാക്കി എടുക്കുന്നത്. പ്രോഗ്രാം ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതാണ് ബെൻഡിങ് സെക്ഷൻ.
നിങ്ങൾ വുഡ് ഇല്ല, കംപ്ലീറ്റ് സ്റ്റീലാണെന്ന് പറഞ്ഞിട്ട് ഇത് മരമാണല്ലോ.
ഇത് കംപ്ലീറ്റ് നമ്മളെ വുഡിന്റെ പെയിന്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്ത പ്രോഡക്റ്റ് ആണ്.
ഓ ശരി, ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുള്ളതാണല്ലേ?
നമ്മൾ ജസ്റ്റ് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്.
ആ ആ, മോഡൽ കാണാൻ വേണ്ടിയിട്ട്. ആ
ഇതാണ് ഇപ്പോൾ ഫുള്ള് വർക്കും കഴിഞ്ഞ വിൻഡോസ്.
ഇതിപ്പോ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന വിൻഡോ അല്ലേ?
വിൻഡോ. ഇത് നോർമൽ സൈസിലെ ഒരു വിൻഡോ ആണ്.
കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് പെയിന്റിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്.
വിൻഡോ ആണ്. ഇത് ഗ്ലാസ് വെക്കാനുള്ള ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
ഗ്ലാസ് മാത്രം നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി.
ആ ശരി, വെച്ചു കൊടുത്താൽ മതി. ആ ആ
പൊളി അടുക്കല്ല വിൻഡോ ആണ്. ഈ പൊളി ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരും.
അങ്ങനെ ചെയ്ത് ഇതെങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യല്?
ഇതിപ്പം ഒരു കസ്റ്റമർ നമുക്ക് ഒരു ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ ചില ആൾക്ക് എഞ്ചിനീയർമാർ കൊടുത്ത എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു ഡിസൈനിങ് നമ്മൾ തന്നിട്ടുണ്ടെങ്കിൽ 10 to 15 working time നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്രീ ഡെലിവറിയാണ് നമ്മൾ.
കേരളത്തിൽ എല്ലായിടത്തും കിട്ടുമോ?
ആ, ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. ലൈഫ് ടൈം ഗ്യാരണ്ടി, സർവീസ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ ജനല് എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, അടിപൊളി സംഭവമാണ്. നല്ല ഫിനിഷിങ് എന്ത് കണ്ടില്ല, എന്താ നല്ല റിച്ച് ലുക്ക് ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്.
രണ്ട് ടൈപ്പിൽ പാനൽ ചെയ്യുന്നുണ്ട്. ഇതാണ് വുഡൻ ടച്ചിലെ പാനൽ. ഇത് കറക്റ്റ് 1 ഇഞ്ച് ഉണ്ടാവും. ഇതാണ് നമ്മൾ മുക്കാലിഞ്ചിൽ ചെയ്യുന്ന പാനൽ.
എന്താ മാറ്റം?
ഇത് 1 ഇഞ്ചാണ്, ഇത് മുക്കാലിഞ്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് 1 ഇഞ്ച്. ഇത് കറക്റ്റ് ആ സൈസിന്റെ മാറ്റമുണ്ട്.
സൈസിന്റെ മാറ്റാണോ പറയുന്നത്?
പിന്നെ ഈ ഒരു കറക്റ്റ് ഒരു ഷേപ്പിംഗ് ഉണ്ടല്ലോ, ഇത് കറക്റ്റ് വുഡൻ ടച്ചിങ് കൊടുക്കും.
ആ ഓ ഓ ആ അങ്ങനെ അല്ലേ? ആ ഇത് ആ യെസ്, ഈ ഒരു മാറ്റാണോ ഉദ്ദേശിക്കുന്നത്?
ആ, ഈ ഒരു മാറ്റം
ആ ഓക്കെ. ഇത് നമ്മൾക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു വുഡാണെന്നുള്ള ഒരു ഫീലിംഗ് കിട്ടും.
വുഡാണെന്നില്ല ഫീലിംഗ്.
ഇത് ഇങ്ങനെ അല്ല. ആ ഓക്കെ. ഇത് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള ഐറ്റം ആണ്. കസ്റ്റമർക്ക് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് കോട്ട് പ്രൈമർ അടിച്ചിട്ട് കമ്പനി പ്രോഡക്റ്റ് കൊടുക്കുന്നത്. അതൊക്കെ ഓരോ ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഓർഡറിനനുസരിച്ചിട്ടാണ് അവർക്ക് വേണ്ടുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതേപോലെ തന്നെ കേരളത്തിൽ എല്ലായിടത്തേക്കും ഫ്രീ ഡെലിവറിയാണ്. കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, വീടുണ്ടാക്കുന്ന ആൾക്കാർ നാട്ടിലുണ്ടായിരിക്കുമല്ലോ അല്ലേ? അങ്ങനത്തെ ആൾക്കാർക്ക് എവിടെയാണോ അവർ ജോലി ചെയ്യുന്നത് അവിടെ നിന്നിട്ട് ഓർഡർ ചെയ്യാം. അവർക്ക് സൈറ്റിലേക്ക് 10 മുതൽ 15 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഈ സംഭവങ്ങൾ റെഡിയാക്കിയിട്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ചില ആൾക്കാർക്ക് പ്രോഡക്റ്റ് നേരിട്ട് സൈറ്റിൽ വന്നിട്ട് കാണണം, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കുള്ളൂ എന്നുള്ള അങ്ങനത്തെ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ധൈര്യപൂർവ്വം ഫെർടെക്കിലേക്ക് വരാൻ പറ്റും. അങ്ങനെ നമ്മൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ Fertech industrial park സ്ഥിതി ചെയ്യുന്നത് വളാഞ്ചേരിയിൽ എടയൂർ ചീനിച്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുതിയ വീടുണ്ടാക്കുന്ന ആൾക്കാർ ആരോ ആയിക്കോട്ടെ, കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇങ്ങോട്ടേക്ക് വരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഡോറായിരുന്നാലും ജനലായിരുന്നാലും എല്ലാം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് തരും. ഓക്കെ, അടിപൊളിയല്ലേ? ഒരു വീട് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്വപ്നമാണല്ലേ. അത് നമ്മൾ ആഗ്രഹിക്കുന്ന അതേ ഡിസൈനിലും രസത്തിലൊക്കെ കിട്ടണമെങ്കിൽ അത് പൊളിയാവൂലേ? നമ്മളിപ്പോൾ ഫെർടെക്കിൽ ഡോറും ജനലും എല്ലാം ഡിസൈൻ ചെയ്യുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന നമ്മൾ കണ്ടൂല. ഇനിയിപ്പോൾ അതൊരു വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതാണ്. നല്ല അടിപൊളി തേക്കിന്റെ കളറൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ള ജനലാണിത്. ഇത് കസ്റ്റമർ ഡിസൈൻ ചെയ്തിട്ടുള്ള സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ വാതിലിന്റെ ഡോറിന്റെ കട്ടിള. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മരമാണെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ മരമല്ല കേട്ടോ, ഇത് ഫെർടെക്കിന്റെ സ്വന്തം സ്റ്റീലാണ്.